Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. ഇന്ന് നമ്മൾ കാണിക്കുന്നത് എന്താണെന്നറിയോ? ഞങ്ങളുടെ പുതിയ വീടിന്റെ ഗാർഡൻ. ചെറിയൊരു ഗാർഡനാണ് കേട്ടോ, പക്ഷെ നല്ല രസമായിട്ട് എനിക്കിഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീടിന്റെ ഒരു കുഞ്ഞ് ഗാർഡൻ ഒന്ന് കണ്ടാലോ? അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. വീടിന്റെ പേര് ശ്രീ സന്ധ്യ എന്നാണ് കേട്ടോ വീടിന്റെ പേര്. അപ്പോൾ ഇതാ ഞങ്ങൾ മതിലിന്റെ സൈഡിൽ തന്നെ കുറച്ച് ഇതേപോലത്തെ ചെറിയ ചെറിയ ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ വെച്ചിട്ടേ ഉള്ളൂ, ഒരാഴ്ചയിൽ വെച്ചിട്ടേ ഉള്ളൂ. കുറച്ചുകൂടി പൊക്കം ഒരുപാട് പൊക്കം വെക്കില്ലെങ്കിൽ ഇത്തിരി ബുഷിയായിട്ട് നിൽക്കുന്ന ടൈപ്പ് ചെടികളാണ് കേട്ടോ. ഇത് കണ്ടിട്ടില്ലേ ഇങ്ങനത്തെ ചെടികൾ? നല്ല ഭംഗിയല്ലേ? ഇലച്ചെടിയാണിത്. അതിങ്ങനെ ഗേറ്റിന്റെ, അതായത് മതിലിന്റെ പുറത്ത് സൈഡിലായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്. പിന്നെ നമ്മൾ നമുക്ക് അകത്തേക്ക് കയറാം. അപ്പോൾ അകത്തേക്ക് കയറുമ്പോൾ ഏതൊക്കെയാണ് അവിടുത്തെ ചെടികളെന്ന് ഞാൻ കാണിച്ചത്. നമ്മളൊരു ഗാർഡൻ സെറ്റ് ചെയ്യാനായിട്ട് ഒരു ടീമിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാണ് ഗാർഡൻ സെറ്റ് ചെയ്തത് കേട്ടോ. നമ്മൾ ഈ പുറത്തിപ്പോൾ കാണിച്ചത് ഞങ്ങൾ തന്നെ വാങ്ങിച്ച് വെച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ ഇതേപോലെയാണ് ഇൻ്റർലോക്കൊക്കെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഇൻ്റർലോക്കിന്റെ ഒരു ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അപ്പുറത്തേക്ക് കടക്കുമ്പോൾ കുറച്ച് പുൽത്തകിടിയുണ്ട്. അത് സിംഗപ്പൂർ ഗ്രാസ് ആണ് നമ്മൾ ഉപയോഗിച്ചത്. അധികം വളരുമൊന്നുമില്ല ആ പുല്ല്, അതാണ് കേട്ടോ ഈ നിലത്ത്. അല്ലാതെ ഗാർഡൻ സെറ്റ് ചെയ്ത് തന്നപ്പോൾ ആ ഒരു ടീം തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് തന്നാണ്. സിംഗപ്പൂർ ഗ്രാസ് എന്നാണ് അതിന്റെ പേര്. പിന്നെ ഇത് കൂടാതെ നമ്മൾ ഈ ചെത്തിയൊക്കെ ഞങ്ങൾ തന്നെ നട്ടതാണ് കേട്ടോ. ഞങ്ങളുടെ നേരത്തെ ഞങ്ങൾ താമസിച്ചിരുന്ന വില്ലയിൽ ഉണ്ടായിരുന്ന ചെത്തിയൊക്കെ അതൊക്കെ ഞങ്ങൾ തന്നെ കൊണ്ട് നട്ടതാണ്. പിന്നെ ദേ ഇതേപോലെ കുറച്ചിങ്ങനെ ബാംഗ്ലൂർ സ്റ്റോൺ എന്ന് പറയും, ഈ വെള്ള ടൈപ്പ് സ്റ്റോൺ, അതൊക്കെ പാകിയിട്ടുണ്ട്. അതെല്ലാം ഗാർഡൻ സെറ്റ് ചെയ്തപ്പോൾ അതിനകത്തുള്ളതാണ് കേട്ടോ ഈ ഒരു ബാംഗ്ലൂർ സ്റ്റോൺ. പിന്നെ അത് കൂടാതെ ഞങ്ങൾ കുറച്ച് ചെടിച്ചട്ടികൾ റോസൊക്കെ വാങ്ങിച്ചു വെച്ചു. പല കളർ റോസ് കണ്ടല്ലോ അല്ലെ, റെഡും പിങ്കും ഒക്കെ ആയിട്ട് വാങ്ങിച്ചു വെച്ചു. അപ്പോൾ നമുക്കിത് ആ ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി വിശദമായിട്ട് കാണാം. അപ്പോൾ ഇതാണ് സൈഡിലെ ഭാഗമാണ് ഞാനിപ്പോൾ കാണിച്ചത്. പിന്നെ ബാക്കിലേക്ക്, അതായത് നമ്മുടെ ഫ്രണ്ടിലെ ഒരു സൈഡ് ഭാഗമാണ് ഇപ്പോൾ കണ്ടത് കേട്ടോ. പിന്നെ അതുപോലെ വീടിന്റെ രണ്ട് സൈഡിലുമായിട്ടും ഇതേപോലെ തന്നെ സ്റ്റോണുകളുണ്ട്. അത് തന്തൂർ സ്റ്റോണാണ്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമുക്ക് ഈ ചെടികളൊക്കെ ഒന്ന് വിശദമായിട്ട് കണ്ടാലോ. ഇത് ആദ്യം നമ്മുടെ ഗേറ്റിന്റെ സൈഡിലേക്ക് വെച്ച് റോസ് ചെടി, പനിനീർ റോസാണ് കേട്ടോ, ഞാൻ വാങ്ങിച്ചതാണ്. പക്ഷേ കുറേ നന്നായിട്ട് റോസപ്പൂവൊക്കെ ഉണ്ടാവുന്നുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ ഈ റോസിന്റെ മണം. ഈ റോസപ്പൂവിന്റെ മണം എനിക്ക് അവിടെ നിൽക്കുമ്പോഴൊക്കെ നന്നായിട്ട് തോന്നി, നല്ലൊരു സ്മെല്ല് അറിയാലോ പനിനീർ റോസിന്. പിന്നെ അത് കൂടാതെ ഇതേപോലത്തെ ചെടികൾ, പിന്നെ ചെത്തി, അശോക ചെത്തിയാണ്, നമ്മളെല്ലാവരുടെയും വീടുകളിൽ ഉള്ളത് തന്നെയാണ്. പിന്നെ ഞങ്ങളത് ഒരു മാവ് വാങ്ങിച്ചു വെച്ചു. ഇത് അങ്ങനെ എന്താ പറയുക, മാവിന് മാമ്പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് ശരിയാവുമെന്ന് എനിക്ക് തോന്നണം. നമ്മൾ വാങ്ങിച്ചപ്പോൾ അതിനുള്ളതാണ്, അതൊടിഞ്ഞ് പോവുള്ളൂ. പക്ഷെ നല്ല ഭംഗിയുണ്ട് അല്ലേ ഇങ്ങനെ മാവിന് പൂവൊക്കെ ഇട്ട് നിൽക്കണ കാണുമ്പം. പിന്നെ ഈ കൽപ്പടവിലൂടെ ഇങ്ങനെ നടന്നു വരുമ്പോൾ ചിക്കുവിന്റെ മരമാണ് കേട്ടോ. മരമല്ല ചെടിയാണ്, അത് മരമാകുമെന്നു വെച്ചാൽ ഒരുപാട് പന്തലിക്കില്ല, മീൻസ് ഒരുപാട് പൊക്കം പന്തലിക്കില്ല എന്നല്ല, ഒരുപാട് പൊക്കം വെക്കില്ല, പക്ഷെ പന്തലിച്ച് നിൽക്കും അങ്ങനത്തെ. പിന്നെ ഒരു ചെറിയ പേര വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഒരു എന്താ പറയുക, നമ്മുടെ പൂന്തോട്ടത്തിന്റെ ഒരു ഭാഗമായിട്ട് ഉള്ള ഒരു ചെറിയൊരു മരമാണ്. നല്ലൊരു ഭംഗിയുണ്ട്, നല്ലൊരു പന പോലെ നല്ല വിടർന്ന് പന്തലിച്ച് നിൽക്കുന്ന. ഇത് ഞങ്ങളായിട്ട് വെച്ചതല്ല കേട്ടോ, അത് അവർ തന്നെ വെച്ച് തന്നാണ് ഗാർഡന്റെ ആൾക്കാർ. പിന്നെ മതിലിന്റെ സൈഡ് മുഴുവൻ ഇത്തരം ചെടികൾ. ഇതൊക്കെ പെട്ടെന്ന് സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. ഗാർഡനൊക്കെ 2 ദിവസം പോലും വേണ്ട അതിലെല്ലാം സെറ്റ് ചെയ്യാനായിട്ട്. ആ ഒരു ടീം വർക്കായിരുന്നു അവരുടെ, നല്ലൊരു വർക്കായിരുന്നു ചെയ്തത്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഗേറ്റ് കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന നമ്മുടെ പൂന്തോട്ടത്തിൻ്റെ ഭാഗം. പിന്നെ ഇത് നമ്മുടെ KSEBയുടെ ടെമ്പററി കണക്ഷനിലാണ്. അപ്പോൾ പക്ഷേ ഇത് ഞാൻ ഈ വീഡിയോ എടുത്തത് 2 ദിവസം മുന്നേ എടുത്തത്. പക്ഷേ ഇന്നലെ വൈകുന്നേരം അവർ വന്നിട്ട് ആ ടെമ്പററി കണക്ഷൻ മാറ്റി നമുക്ക് പെർമനൻറ്റ് കണക്ഷൻ തന്നു. അപ്പോൾ ഇനിയിപ്പോൾ ആ ഭാഗം മാറ്റാം നമുക്ക്. ഇതിപ്പോൾ ഞാൻ അതിന് മുമ്പ് എടുത്തോണ്ടാണ്. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനത്തെ ഒരു മുളക് ചെടി പോലെ ഒരെണ്ണമുണ്ട് കേട്ടോ. അതൊരു ഷോ ചെടിയാണ്, നല്ല ഭംഗിയൊരു ചുമന്ന പൂവാണ് ഇതിലുണ്ടായിരിക്കുന്നത്. മുട്ട് പോലെ വിരിയില്ല, ഇതുപോലെ പൂ പോലെ നല്ല രസമുണ്ട് കേട്ടോ അത് കാണാൻ. പിന്നെ കുറച്ച് മുളകൾ, നമ്മുടെ ബാമ്പു ചെടികളാണ്. പിന്നെ ഇങ്ങോട്ടേക്ക് ഈ കൽപ്പടവ് അങ്ങനെ അങ്ങോട്ട് പോകും. ഇതാണ് സിംഗപ്പൂർ ഗ്രാസ് എന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇത് വല്ലപ്പോഴും ഒന്ന് വെട്ടിക്കൊടുത്താൽ മതി, അതിന് ഭയങ്കരമായിട്ട് വളരില്ല, പക്ഷെ നല്ല ഭംഗിയാണ്, പച്ചപ്പായിട്ട് നിൽക്കും. ഇത് ഈ ബാംഗ്ലൂർ സ്റ്റോൺ, ഈ വെള്ള കളറുള്ള സ്റ്റോണാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഒരു ഗ്രേ കളറുള്ള സ്റ്റോണാണ് തന്തൂർ സ്റ്റോൺ. അപ്പോൾ ഈ വീടിൻ്റെ രണ്ട് സൈഡിലുള്ള തന്തൂർ സ്റ്റോണും പിന്നെ പെബിൾസും അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് ഇപ്പുറത്തേക്ക് കടക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചു വെച്ച റോസ് ചെടികളാണ്. ഇത് ബാംഗ്ലൂർ റോസാണ്. ഒരു പീച്ച് കളറിന് അടിപൊളിയായിട്ട് ഒരുപാട് പൂക്കളുണ്ടാവുന്നുണ്ട് അതിനകത്ത്. അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ഒരു റോസ്. ഭയങ്കര മണം എനിക്ക് തോന്നിയില്ല, നമ്മുടെ നാടൻ റോസിൻ്റെ പോലെ അത്രയും സ്മെല്ലില്ല, പക്ഷെ ഒരുപാട് പൂക്കളുണ്ടാവുന്നുണ്ട്. ഇത് നമ്മുടെ നാടൻ റോസാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ സൈഡിൽ, നമ്മൾ ഗേറ്റ് കടന്നു വരുമ്പോൾ വലത് സൈഡിൽ കാണുന്നത്. പിന്നെ നമ്മുടെ സിറ്റ് ഔട്ട് രണ്ട് സൈഡിൽ നമ്മളിതുപോലെ ഒരു ചെടിച്ചട്ടിയിൽ പന മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വീടിന് ഇപ്പുറത്തേക്ക് ഇടത്തെ സൈഡിലേക്ക് പോകാം. ഇടത്തെ സൈഡിലും ഇതേപോലെ തന്നെ ഒരു പന ഇപ്പുറത്തുണ്ട്. ആ ഒരു വെള്ള ചെടിച്ചട്ടിയിൽ അത് ഞങ്ങൾ അതുപോലെ തന്നെ വാങ്ങിച്ച് വച്ചതാണ്. അങ്ങനെ രണ്ട് സൈഡിലും പനയുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് സിറ്റ് ഔട്ടിൻ്റെ സൈഡിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മൾ കാണുന്നത് കുറച്ച് ചെത്തികളാണ് കേട്ടോ. ഇത് മോളുടെ പേരാണ് കേട്ടോ, ദേവിപ്രിയ എന്ന്. വീടിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് കടക്കുമ്പോൾ നമ്മൾ കാണുന്നത് നമ്മുടെ മുല്ലച്ചെടിയാണ് ഈ കാണുന്നത്. പിന്നെ ഇത് പല കളർ ചെത്തിയാണ്. പിന്നെ ഇത് നന്ദ്യാർവട്ടത്തിൻ്റെ ഒരു മോഡൽ, എല്ലാവർക്കും പറഞ്ഞറിയാമല്ലോ ഇതൊക്കെ. പിന്നെ ദേ വെള്ളച്ചെത്തിയുണ്ട്, പിങ്ക് ചെത്തിയുണ്ട്, ചുമപ്പ് ചെത്തിയുണ്ട്. അതെല്ലാമാണ് ഈ കാണുന്നത്. ഈ ഒരു ഫ്രണ്ടിൻ്റെ, നമ്മുടെ വീട്ടിൻ്റെ കയറിയ ഫ്രണ്ട് സൈഡിൽ കാണുന്നത്. പിന്നെ ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേനും ഗേറ്റിൻ്റെ ഈ സൈഡിലായിട്ട് കുറേ ചെടികളുണ്ട്. അതൊക്കെ നമ്മുടെ കയ്യിൽ നമ്മുടെ വില്ലയിലുണ്ടായിരുന്ന ചെടിച്ചട്ടികളിലുള്ള നമ്മുടെ ചൈനീസ് വാൾസിയൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ കുറേ ചെടികളുണ്ട്. പിന്നെ ഇത് ഇൻ്റർലോക്ക് ചെയ്തേക്കുന്ന ഈ ഒരു ടൈപ്പ് ഇൻ്റർലോക്ക് നാച്ചുറൽ ഗ്രാസ് അല്ല കേട്ടോ, ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗാർഡൻ. ഒരു കുഞ്ഞ് ഗാർഡനാണ്, പക്ഷേ എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ഭംഗിയാക്കാൻ നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഭംഗിയാക്കി വെച്ചേക്കുന്ന ഒരു കൊച്ചു പൂന്തോട്ടമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണം കേട്ടോ. ഈ ഗാർഡൻ സെറ്റിയും ഈ സൈഡിലൊക്കെ കൊച്ചു കൊച്ചു ചെടികളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അവർ തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് തന്നതാണ്. ഈ ചെത്തിയും മാവ്, ചിക്കു, പിന്നെ റോസ് ഫ്ലവേഴ്സ് അതൊക്കെ നമ്മൾ വാങ്ങിച്ച് വെച്ചതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞ് ഗാർഡൻ. അതായത് ഒരു പേരയാണ് കേട്ടോ. നമ്മുടെ ചെത്തിയിൽ നേരെ ബാക്ക് സൈഡിൽ നിൽക്കുന്നുണ്ട് കേട്ടോ, ചെറിയൊരു പേര കണ്ടായിരുന്നല്ലോ അല്ലേ. അപ്പോൾ ഇതാണ് ബാംഗ്ലൂർ സ്റ്റോൺ എന്ന് ഞാൻ പറഞ്ഞത്, ഈ വെള്ളക്കല്ലുകൾ കേട്ടോ. അതിൻ്റെ സൈഡിലാണ് തന്തൂർ സ്റ്റോൺ. അത് അടുത്ത വീഡിയോയിൽ വീടിൻ്റെ ബാക്ക് സൈഡിലാണ് രണ്ട് സൈഡ് ഭാഗവും ബാക്കും കാണിക്കുമ്പോൾ ഞാൻ അടുത്ത ഭാഗമായിട്ട് കാണിക്കാം നമ്മുടെ തന്തൂർ സ്റ്റോണും പെബിൾസും എല്ലാം. ഞാൻ കാണുന്നതാണ് ഗ്രേ കളർ, അതാണ് തന്തൂർ സ്റ്റോൺ കേട്ടോ. നമ്മുടെ ഈ വെള്ള കളറിൽ, നമ്മുടെ ഇപ്പോൾ ഈ കാണുന്ന വെള്ള കളറുണ്ട്, അതാണ് ബാംഗ്ലൂർ സ്റ്റോൺ. ബാക്കിലേക്ക് അത് വീടിൻ്റെ സൈഡും എല്ലാം തന്തൂർ സ്റ്റോൺ ആണ്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലെ ഫ്രണ്ടിലെ സ്ഥലത്തേക്കാളും കൂടുതൽ ബാക്കിലാണുള്ളത്. അവിടെ പാഷൻ ഫ്രൂട്ട് ചെടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ഈ വീഡിയോ
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഒരു ലൈക്കും ഷെയറും വാല്യുബിൾ കമൻസും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഗാർഡൻ്റെ അടുത്തൊരു പാർട്ടായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെയും bye bye friends, stay happy always dears, bye.